തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം. ഈ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും ശരീരത്തിനും മനസ്സിനുമൊക്കെ നല്ല സുഖമുണ്ടാക്കുന്ന പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടും. ഈശ്വര വിശ്വാസമൊക്കെ വർദ്ധിക്കും. അതുമാത്രമല്ല ദൈവിക കാര്യങ്ങളിൽ അതേപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അതായത് മറ്റുള്ളവരുടെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കി തക്ക സമയത്ത് ഉപകാരമൊക്കെ ചെയ്യും. പൊതുവേ ഈ രാശിക്കാർ എൻജോയ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ വളരെ മുന്നിലായിരിക്കും. അടിക്കടി യാത്രകൾ വേണ്ടതായിട്ടൊക്കെ വരും. പിന്നെ യാത്രയിൽ സുഖ സൗകര്യങ്ങൾ നന്നായി നോക്കുന്ന ഒരാൾക്കാരാണ്. എന്താണെങ്കിലും അത് ലക്ഷറി ആയിരിക്കും. അന്യനാട്ടിൽ പോയാലും അവിടെയും തൻ്റെ സ്വന്തം നാട് പോലെയൊക്കെയാണ് പെരുമാറുക. എല്ലാവരോടും വളരെ പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്ന ഒരു സ്വഭാവക്കാരായതുകൊണ്ട് ഇവിടെ ചെന്നാലും അവിടെ ഒരു സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. ആഭരണങ്ങൾ അണിയാനൊക്കെ വലിയ താല്പര്യമാണ് ഇവർക്ക്. ആ സാഹിത്യത്തോടൊക്കെ എപ്പോഴും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാകും.